മനോജച്ചനുമായിട്ടുള്ള ബന്ധം സെമിനാരി കാലം മുതലേ ഉള്ളതാണ്. ഞങ്ങളുടെ എല്ലാ ഹൃദയൈക്യത്തിലുള്ള ബന്ധം. ഞങ്ങളെ അതിരൂപതയെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായ കഴിവുകളോടുകൂടി ഞങ്ങൾക്ക് ലഭിച്ച ദൈവത്തിൻ്റെ ഏറ്റവും വലിയ സമ്മാനമായിരുന്നു മനോജച്ചൻ. അച്ഛൻ്റെ കഴിവുകളെക്കുറിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിമിഷ നേരങ്ങൾ കൊണ്ട് അച്ഛൻ്റെ മനസ്സിലേക്ക് വന്നിരുന്ന ഭാവങ്ങൾ, അല്ലെങ്കിൽ തൂലികയിൽ നിന്നും വിടർന്നു വന്നിരിക്കുന്ന കലാരൂപങ്ങൾ, കൊച്ചു കൊച്ചു വാക്കുകൾ, ഇതെല്ലാം എപ്പോഴും നമുക്ക് ജീവന് പുതിയ പ്രകാശം നൽകുന്നതാണ്. ഒരു വ്യക്തിപരമായിട്ട് എൻ്റെ അനുഭവം പറയുവാണെങ്കിൽ, ഞാൻ ഇന്ത്യൻ സൈൻ ലാംഗ്വേജ് ആംഗ്യഭാഷ പഠിച്ചയാളാണ്. അപ്പോൾ ബോംബെയിൽ നിന്ന് പഠനത്തിന് ശേഷം ഞാൻ തിരിച്ചു വന്ന് 2016 മുതൽ ശുശ്രൂഷ ആരംഭിച്ചപ്പോൾ 2017 സെപ്റ്റംബർ ആദ്യത്തെ ആഴ്ച ഞങ്ങളൊരു മീറ്റിങ്ങിൽ പങ്കെടുക്കുന്ന സമയത്ത് ഈ മിനിസ്ട്രിയെക്കുറിച്ച് എന്നേക്കാൾ ഉപരി അച്ഛൻ്റെ മനസ്സിലേക്ക് കടന്നു വന്ന ഒരു ആശയമാണ് ഇത് വലിയ പ്രസ്ഥാനമായിട്ട് മാറണം. അപ്പം ഞാൻ ശുശ്രൂഷയൊക്കെ ആരംഭിച്ചു. അപ്പോൾ ഇങ്ങനെ പോയാൽ പോരാ അച്ഛ എന്ന ചിന്തയോടുകൂടി അച്ഛന് ആണ് അഭിമന്യ മാർ പാംപ്ലാനി പിതാവിനോട് എൻ്റെ കൂടെ വന്ന് സംസാരിച്ചുകൊണ്ട് ഈ ഒരു പ്രസ്ഥാനത്തിന് accompanying differently abled and awakening mission എന്ന് ഈ ബധിരർക്കായിട്ടുള്ള ശുശ്രൂഷയ്ക്കുള്ള പേര് നൽകിയതും, അതുപോലെ അതിന് അർത്ഥവത്തായൊരു ലോഗോ വരച്ച് അതിൻ്റെ ആ വിശദാംശങ്ങളൊക്കെ ഞങ്ങളുടെ മനസ്സിലേക്ക് പതിപ്പിച്ച് നൽകിയത് ബഹുമാനപ്പെട്ട മനോജച്ചനായിരുന്നു. അപ്പം അന്നു മുതൽ എപ്പോൾ കാണുമ്പോഴും എന്നെ കാണുമ്പോൾ അച്ഛൻ ആദ്യം വാക്കുകൾ കൊണ്ടല്ല സംസാരിക്കുക, ആംഗ്യങ്ങളാണ്. ഇപ്രകാരം ആംഗ്യങ്ങൾ ഞാൻ ആംഗ്യ ഭാഷയിലാണ് സംസാരിക്കുക, അപ്പം ആംഗ്യങ്ങൾ കൊണ്ടാണ് സംസാരിച്ചത്. ഇന്ന് ഞങ്ങൾ പ്രിയപ്പെട്ട ആളുകൾ വന്ന് അച്ഛൻ്റെ അടുത്ത് ആ നന്മ ഓർത്ത് പ്രാർത്ഥിക്കുകയും അതുപോലൊപ്പം തന്നെ അച്ഛനോട് ഞങ്ങളുടെ ഈ ബധിരർക്കായുള്ള ശുശ്രൂഷ മേഖല അനുഗ്രഹപ്രദമാക്കുവാൻ ഞങ്ങൾ സ്വർഗീയ മാധ്യസ്ഥം യാചിക്കുകയും ചെയ്തു. നിത്യാനന്ദത്തിലിരുന്ന് അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി, ലോകം മുഴുവനും വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുമെന്നുള്ള ആ വലിയ വിശ്വാസത്തിലാണ് ഈ ദുഃഖകരമായ അവസ്ഥയിൽ ഞങ്ങളായിരിക്കും.
മൈനർ സെമിനാരി ഒന്നാം വർഷം തൊട്ട് തന്നെ അച്ഛൻ പരിശീലകനായിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പ് തന്നെ അച്ഛനെ വ്യക്തിപരമായിട്ട് പരിചയമുണ്ടായിരുന്നു. ഞങ്ങൾ ഒന്നാം വർഷം മൈനർ സെമിനാരി കടന്നു ചെന്നപ്പം മുതൽ ഞങ്ങളുടെ സെലക്ഷൻ ക്യാമ്പ് മുതൽ അച്ഛൻ ഓരോ നിമിഷവും ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. മൈനർ സെമിനാരിയിൽ സ്കൂളിലെ മാനേജറച്ചനായും ഞങ്ങളുടെ പ്രൊഫസറായിട്ടും അച്ഛൻ സെമിനാരിയിലുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ മലയാള അധ്യാപകനായിരുന്നു. മാത്രമല്ല ഞങ്ങളുടെ നാടകം പരിപാടികളുടെ സമയത്ത് പരിശീലകനായും പിന്നെ ക്ലാസ്സുകളുടെ സമയത്താണെങ്കിലും എല്ലാം മനോജച്ചൻ സ്ഥിരം ഞങ്ങളെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. ഒരു നല്ല പരിശീലകനായിരുന്നു. അതിനേക്കാളുപരി അച്ഛന് ഞങ്ങളോട് പ്രത്യേകം സ്നേഹമുണ്ടായിരുന്നു. ഞങ്ങൾ എപ്പോഴും അച്ഛൻ്റെ അടുത്ത് എന്താവശ്യത്തിന് ചെന്നാലും ഒരു മടിയും കൂടാതെ ഞങ്ങളെ സഹായിക്കുകയും ഒരു പരിഗണന അച്ഛൻ്റെ അടുത്ത് ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ടായിരുന്നു. എന്ത് കാര്യത്തിന് അച്ഛൻ്റെ അടുത്ത് നിന്ന് ഒരു നോ എന്നൊരു വാക്കില്ലായിരുന്നു. അപ്പം വൈദികരെ, ഭാവി വൈദികരെ ഒരു ആ ഒരു പ്രവാചക രീതിയോടെ തന്നെ അച്ഛൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന പരിശീലനത്തിലായിരുന്നെങ്കിലും അച്ഛൻ ശ്രദ്ധ ചെലുത്തിയിരുന്നത്.
പ്രിയപ്പെട്ട മനോജ് ഒറ്റപ്ലാക്കലച്ചൻ്റെ ആകസ്മികമായിട്ടുള്ള വിയോഗത്തിൽ ഒത്തിരിയേറെ സങ്കടമുണ്ട്. അതിരൂപത മുഴുവൻ വലിയൊരു ഞെട്ടലിലാണ് ഇങ്ങനെയൊരു നല്ല അച്ഛൻ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടതിൻ്റെ. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തിപരമായി അച്ഛനെ അറിയുകയും അച്ഛനോടൊപ്പം നടക്കുകയൊക്കെ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. എൻ്റെ ജൂനിയർ ആണെങ്കിലും എൻ്റെ കൂടെ ധ്യാനത്തിനൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ അച്ഛൻ്റെ സഹായമുണ്ടായിരുന്നു. അച്ഛൻ കൂടെ ഉള്ളപ്പോൾ എനിക്ക് വളരെ ധൈര്യമായിരുന്നു. കാരണം എൻ്റെ ക്ലാസ്സുകളോ അല്ലെങ്കിൽ ധ്യാനമോ ഒക്കെ അല്പം വീക്കായാൽ അച്ഛൻ അതെല്ലാം നികത്താൻ മാത്രം അത്രമാത്രം കഴിവുള്ള വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പാട്ടും പ്രസംഗവും അതുപോലെ തന്നെ അഭിനയ പാഠവും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് വളരെ മനോഹരമായി അദ്ദേഹം ജനഹൃദയങ്ങളിൽ കടന്നു ചെല്ലുന്ന അത്ഭുതത്തോടെ എപ്പോഴും നോക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇടവക ശുശ്രൂഷ ചെയ്യുമ്പോൾ എൻ്റെ അടുത്ത ഇടവകയിലായിരുന്നു, എപ്പോഴും ഓടി വരുമായിരുന്നു, ഏത് കാര്യത്തിൽ സഹായിക്കുമായിരുന്നു, ഒരുപാട് തമാശകൾ പറയുമായിരുന്നു. ഞങ്ങൾ സ്നേഹബന്ധം. പ്രത്യേകിച്ച് ഞാൻ ഫാമിലി അപ്പോസ്റ്റലേറ്റിൻ്റെ ഡയറക്ടറായിരിക്കുമ്പോഴാണ് അച്ഛൻ അവിടെ വിവാഹ ഒരുക്ക സെമിനാറുകൾക്ക് വേണ്ടി എപ്പോഴും എന്നെ സഹായിച്ചിരുന്നു. അവിടെ ഞാൻ കണ്ട വളരെ വ്യത്യസ്തമായൊരു കാര്യം, ഇതുവരെ ആരും അവലംബിക്കാത്ത ഒരു ക്ലാസ്, അദ്ദേഹത്തിൻ്റെ ക്ലാസ് കാണാനായിട്ട് എനിക്ക് കഴിയും. അതായത് സാധാരണ എല്ലാവരും ക്ലാസ് മറ്റുള്ളവർക്ക് വേണ്ടി എടുത്തു കൊടുക്കുകയാണ്. മനോജച്ചൻ്റെ ക്ലാസ് വളരെ വ്യത്യസ്തമായിരുന്നു. അദ്ദേഹം കമ്മ്യൂണിക്കേഷനെ കുറിച്ചാണ് ഒരു ക്ലാസ് വിവാഹ ഒരുക്കത്തിന് കൊടുത്തിരുന്നത്. ആ ക്ലാസ്സിൽ ഒരിക്കലും അദ്ദേഹം അങ്ങോട്ട് പറയുകയല്ല, വന്നിരിക്കുന്ന ഓരോ വ്യക്തിയെ കൊണ്ടും ഒരു കഥ പറയിപ്പിക്കുകയാണ്. കഥയുടെ ഭാഗങ്ങൾ അദ്ദേഹം പറഞ്ഞ് പറഞ്ഞ് ക്ലാസ്സിൻ്റെ സമയം മുഴുവൻ തീരും. ക്ലാസ് നടന്ന് ആരും അറിയില്ല. പക്ഷേ എല്ലാവർക്കും ഒരു സന്ദേശമെങ്കിലും ഒരു മെസ്സേജെങ്കിലും കയ്യിൽ പിടിച്ചുകൊണ്ട് പോകാനായിട്ടുണ്ടാവും. അപ്പം അതുകൊണ്ട് ഏറ്റവും ബോറിംഗ് ആയിട്ടുള്ള സമയങ്ങളിലാണ് അച്ഛൻ്റെ ക്ലാസ്സുകൾ വെച്ചിരുന്നത്. പക്ഷേ എല്ലാവരും പൊട്ടിച്ചിരിച്ചുകൊണ്ട് എല്ലാം മറന്ന് ആ ക്ലാസ്സുകളിൽ പങ്കെടുക്കുകയും ഇതുപോലെയുള്ള ക്ലാസ്സാണ് ഞങ്ങൾക്ക് വേണ്ടത്, ഇത് മാത്രമേ ഞങ്ങൾ നിലനിൽക്കുള്ളൂ എന്നുള്ളത് എപ്പോഴും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വളരെ വ്യത്യസ്തമായ ഒരു ക്ലാസ് അവതരിപ്പിക്കുന്ന കമ്മ്യൂണിക്കേഷനെ കുറിച്ച് വളരെ മനോഹരമായ കമ്മ്യൂണിക്കേഷൻ തന്നെ നടത്തിക്കൊണ്ട് അച്ഛൻ ചെയ്യുന്നതൊക്കെ ഞാൻ അത്ഭുതത്തോടെ കണ്ടിട്ടുണ്ട്. ഒത്തിരിയേറെ നഷ്ടമാണ് അതിരൂപതയ്ക്കും സഭയ്ക്കുമൊക്കെ അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യം സൃഷ്ടിച്ചിരിക്കുന്നത്. ആ കുടുംബത്തിൻ്റെയും ഇടവകയുടെയും എല്ലാം ദുഃഖത്തിൽ പങ്കുചേരുന്നതോടൊപ്പം ആ വിശുദ്ധമായ ആത്മാവിന് നിത്യശാന്തിയും ദൈവത്തിൻ്റെ ആ സ്നേഹഭവനത്തിൽ അദ്ദേഹം സന്തോഷിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.
മനോജ് ഒറ്റപ്ലാക്കലച്ചനെ പറയുകയാണെങ്കിൽ ഒത്തിരിയധികം ഉണ്ട്. ഞങ്ങൾ നേഴ്സറി കാലഘട്ടം മുതൽ 10ാം ക്ലാസ് വരെ ഒരുമിച്ച് ഒരേ ക്ലാസ്സിൽ ഒരേ കളിമുറ്റത്ത് കളിച്ച് വളർന്ന് പഠിച്ച് വളർന്നവരാണ്. അതുപോലെ തന്നെ ഒരുമിച്ച് തന്നെ സെമിനാരിയിൽ പോയി. എല്ലാ വെക്കേഷനും ഞാൻ വരുമ്പോൾ, ഞാനൊരു CMI വൈദികനാണ്, എല്ലാ വെക്കേഷന് വരുമ്പോഴും മനോജച്ചനെ കാണാൻ പോകാറുണ്ട്. മനോജച്ചൻ്റെ കൂടെ ആയിരിക്കാൻ പരിശ്രമിക്കാറുണ്ട്. ഏതെങ്കിലും ദൈവം ഏതെങ്കിലും വഴിയിൽ ഞങ്ങൾ കണ്ടുമുട്ടുവാൻ വേണ്ടിയിട്ടും സൗഹൃദം പുതുക്കുവാൻ വേണ്ടിയിട്ടും ഞങ്ങളെ അനുവദിക്കാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ വെക്കേഷന് വന്നപ്പോൾ എന്തോ കാരണങ്ങൾ കൊണ്ട് എനിക്ക് മനോജച്ചനെ കാണുവാൻ സാധിച്ചില്ല. പക്ഷേ ഞാൻ തിരിച്ചു പോകേണ്ടതായിരുന്നു. പക്ഷെ അവൻ എന്നെ കാണാതെ പോകാൻ സമ്മതിച്ചില്ല. അവനെ ഈ നിലയിൽ കാണുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ചെറുപ്പകാലം മുതൽ തന്നെ വളരെയധികം ദൈവഭക്തിയിലും അതുപോലെ തന്നെ പള്ളിയുടെ എല്ലാ കാര്യങ്ങളിലും, ഞാൻ കുറച്ച് പുറകിലായിരുന്നുവെങ്കിലും പള്ളിയുടെ എല്ലാ കാര്യങ്ങളിലും അവനെന്നും കൂടെ ഉണ്ടായിരുന്നു. സിസ്റ്റേഴ്സിൻ്റെ അച്ഛന്മാരുടെ എല്ലാം വളരെയധികം പ്രോത്സാഹനം മനോജച്ചന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ തൻ്റെ കഴിവുകൾ ദൈവത്തിന് വേണ്ടി ഉപയോഗിക്കുവാൻ വേണ്ടിയിട്ട് ഓരോ നിമിഷവും മനോജച്ചൻ പരിശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ അടയാളമാണ് നമുക്ക് മനോജച്ചൻ്റെ ജീവിതത്തിൽ കൂടെ കാണുവാൻ വേണ്ടിയിട്ട് സാധിച്ചത്. എപ്പോഴും ഒരു പുഞ്ചിരിക്കുന്ന മുഖം മനോജച്ചനുണ്ടായിരുന്നു. എപ്പോഴും ആ പുഞ്ചിരിക്കുന്ന മുഖമാണ് ഇപ്പോഴും കാണുവാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ആ പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടി തന്നെ ഏറ്റവും പ്രസന്നവദനായിട്ട് ദൈവത്തിന് വേണ്ടിയിട്ട് ജീവിക്കുവാൻ വേണ്ടിയിട്ട് എന്നും മനോജ് പരിശ്രമിച്ചിട്ടുണ്ട്. ഇന്നും ആ ഞങ്ങൾ കളിച്ചു വളർന്ന, തോളത്ത് കൈയിട്ട് വളർന്ന ആ അനുഭവങ്ങൾ ഒരിക്കലും മായാതെ എൻ്റെ ജീവിതത്തിലുണ്ടാകും. മനോജച്ചൻ്റെ മാതാപിതാക്കളും ആകട്ടെ, മാതാപിതാക്കളോടൊപ്പം ഞാൻ ഇപ്രാവശ്യം വന്നപ്പോൾ പോലും അപ്പച്ചനെ കണ്ട് സംസാരിച്ചതാണ്. അപ്പച്ചനോട് മനോജിനെ പറ്റി ചോദിച്ചതാണ്. അനിയനച്ഛനാണെങ്കിലും സഹോദരനാണെങ്കിലും ഞങ്ങളെല്ലാവരും ഒരു കുടുംബം പോലെ തന്നെയാണ്. എപ്പോഴും എല്ലാ കാര്യങ്ങളും പരസ്പരം പങ്കുവയ്ക്കുകയും ഇടയ്ക്കിടയ്ക്ക് വിളിക്കുകയും അന്വേഷണങ്ങൾ പരസ്പരം അന്വേഷിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ്. ഞങ്ങളുടെ ക്ലാസ്മേറ്റിൻ്റെ, ഞങ്ങൾ 10ാം ക്ലാസ് കഴിഞ്ഞവരെല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയ്ക്ക് നെല്ലിക്ക എന്ന് പേര് നൽകിയത് മനോജച്ചനാണ്. കാരണം മധുരവും പുളിയും എല്ലാ അനുഭവങ്ങളും കൂടെ കൂടിയ ഒരു ഗ്രൂപ്പാണ് ഞങ്ങളുടേത്. അപ്പോൾ അതിന് മനോജച്ചനാണ് അതിന് അത്രയും മനോഹരമായിട്ടുള്ള ഒരു പേരിട്ടത്. ഞങ്ങൾ മനോജച്ചന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുന്നു. മനോജച്ചൻ ഞങ്ങൾക്ക് തന്ന ഓർമ്മകൾ എന്നും ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. ദൈവത്തോടു കൂടി ആയിരിക്കുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കണമേ എന്ന് മനോജച്ചനോട്, മനോജച്ചൻ്റെ മാധ്യസ്ഥം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണമേ എന്ന് ഞങ്ങൾ പ്രത്യേകമായിട്ട് അപേക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. മനോജച്ചന് ദൈവം നിത്യശാന്തി നേരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ഞങ്ങൾക്ക് ഏറ്റവും പ്രിയങ്കരനായ മനോജ് ഒറ്റപ്ലാക്കലച്ഛൻ്റെ വേർപാടിൽ ഞങ്ങളെല്ലാവരും ദുഃഖാർത്തരാണ്. ഞാനും മനോജ് അച്ഛനുമായിട്ടുള്ളൊരു ബന്ധം എന്ന് പറയുന്നത് ഞങ്ങൾ 2011 പട്ടം സ്വീകരിച്ചവരാണ്. 12 വർഷമായി ഞങ്ങൾ പട്ടം സ്വീകരിച്ചിട്ട്. ആ കാലത്തിൽ പൊലിഞ്ഞുപോയ പ്രിയ സുഹൃത്തിനെ ഓർക്കുന്നു.
ഒരു പക്ഷേ എന്നോടൊപ്പം പൗരോഹിത്യ ശുശ്രൂഷയിൽ ഞങ്ങൾ ഒരുമിച്ച് ശുശ്രൂഷ ചെയ്ത രണ്ട് മേഖലകളുണ്ട്. ഒന്ന് പേരാവൂർ തൊണ്ടി ഫൊറോനയിൽ കൊച്ചച്ഛന്മാരായിട്ട് ഞങ്ങൾ ശുശ്രൂഷ ചെയ്ത കാലഘട്ടം ഓർക്കുകയാണ്. അതുപോലെ തലശ്ശേരി മൈനർ സെമിനാരിയിൽ 2 വർഷം ഞങ്ങൾ ഒരുമിച്ച് ശുശ്രൂഷ ചെയ്തു. ആ കാലത്തിലുള്ള സൗഹൃദവും കലയോടുള്ള സ്നേഹവും അതുപോലെ എല്ലാ കാര്യങ്ങളെയും ഒരു വ്യത്യസ്തമായ കാഴ്ചപ്പാടിൽ കാണുന്ന മനോജച്ചൻ എപ്പോഴും നമ്മുടെ അതിരൂപതയ്ക്ക്, സഭയ്ക്ക് ഒരു മുതൽക്കൂട്ടായിരുന്നു. അച്ഛൻ്റെ വേർപാടിൽ ഞങ്ങളെല്ലാവരും ദുഃഖാർത്തരാണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ ബാച്ചുകാരുടെ എല്ലാവരുടെയും സ്നേഹ സ്മരണ ഞങ്ങളിപ്പോൾ ഈ സമയത്ത് ഞങ്ങൾ ഓർക്കുന്നു, അനുസ്മരിക്കുന്നു. എല്ലാവിധ പ്രാർത്ഥനകളും സ്വർഗത്തിൽ അച്ഛന് നിത്യസൗഭാഗ്യം ലഭിക്കുന്നുള്ള ഉറപ്പ് ഞങ്ങൾക്കുണ്ട്.
മനോജച്ചനെക്കുറിച്ച് ഓർക്കുമ്പോൾ വളരെയേറെ ദുഃഖമുണ്ട് ഞങ്ങൾക്ക് ഈ ഒരു അവസരം, ഈ ഒരു ഇങ്ങനെ മനോജനെ കാണുവാനായിട്ട് സാധിച്ചതിൽ. കാരണം ഞാൻ ജസ്റ്റ് ഒരു 2 ദിവസം മുമ്പ് അച്ഛൻ്റെ കൂടെ ഒരു ക്യാമ്പ് നടത്തി, മിഷൻ ലീഗ് പിള്ളേർ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു ക്യാമ്പ് നടത്തി ജസ്റ്റ് ഒരു ഹായ് ഹലോ പറഞ്ഞ് പിരിഞ്ഞതാണ്. പിന്നീട് ഞങ്ങളൊരു ദിവസം രാവിലെ പിറ്റേ ദിവസം എഴുന്നേൽക്കുമ്പോഴാണ് കാണുന്നത് അച്ഛൻ്റെ ഈ മരണവാർത്ത. വളരെ വേദനയോടുകൂടിയാണ് അറിയാനായിട്ട് സാധിച്ചത്. തീർച്ചയായും അച്ഛനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഞങ്ങൾ സെമിനാരിക്കാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കെല്ലാം വളരെ ഒരു പ്രോത്സാഹനവും പ്രചോദനമായിരുന്നു. എല്ലാ വിധത്തിലും തമ്പുരാൻ അച്ഛനെ അനുഗ്രഹിച്ചിട്ടുണ്ട്. അതൊരു പാട്ട് പാടാനാണെങ്കിൽ, പടം വരയ്ക്കുവാനാണെങ്കിൽ, നാടകം നല്ലൊരു അഭിനേതാവാണ്, അതോടൊപ്പം നന്നായി രചയിതാവാണ്, നല്ലൊരു മലയാള പണ്ഡിതനാണ്. അപ്പം അച്ഛൻ അത് അത്രമാത്രം ഞങ്ങളുടെ വൈദിക വിദ്യാർത്ഥികളെയും അച്ഛൻ്റെ സ്റ്റുഡൻസിനെല്ലാം അച്ഛൻ അത്രമാത്രം പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. തൻ്റെ കഴിവിനെ മറ്റുള്ളവർക്കും കൂടി എപ്രകാരം പ്രയോജനപ്പെടുത്താമെന്ന് അച്ഛൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അതൊക്കെ ഓർക്കുമ്പം തീർച്ചയായിട്ടും ഇപ്പോൾ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല അച്ഛൻ ഞങ്ങളിൽ നിന്ന് വേർപെട്ട് പോയെന്ന്. ഞങ്ങൾ ഇന്നലെ പറയുകയായിരുന്നു, അച്ഛനെ ഫോട്ടോ കാണുമ്പം ഞങ്ങൾക്ക് തോന്നുന്നില്ല അച്ഛൻ ഞങ്ങളിൽ നിന്ന് വേർപെട്ട് പോയെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. കാരണം ഇന്നും അച്ഛൻ ഞങ്ങളോട് ഇപ്പോഴും ഈ പറയുമ്പോൾ പോലും അച്ഛൻ്റെ ഒരു സാന്നിധ്യം ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്. വളരെ വേദനയോടുകൂടി പ്രത്യേകമായിട്ട് അച്ഛൻ്റെ മാതാപിതാക്കളെയും അച്ഛൻ്റെ സഹോദരങ്ങളെല്ലാം ഓർക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അച്ഛൻ ഞങ്ങളുടെ തലശ്ശേരി അതിരൂപതയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നഷ്ടമാണ് ഞങ്ങൾക്ക്. നല്ലൊരു യുവ വൈദികൻ, ഞങ്ങളുടെ വള്ളോപ്പള്ളി പിതാവിൻ്റെ എക്സിബിഷനുമായിട്ട് ബന്ധപ്പെട്ട് അച്ഛൻ ഒരുപാട് ഞങ്ങളുടെ രൂപതയ്ക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു വൈദികനെ നഷ്ടപ്പെട്ടതിൽ ഞങ്ങൾ ഒത്തിരി സങ്കടപ്പെടുന്നു. അച്ഛനോടുള്ള സ്നേഹം ഈ നിമിഷങ്ങൾ അറിയിക്കുന്നു. അച്ഛന് വേണ്ടി, അച്ഛൻ്റെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നന്ദി.
മനോജ് ഒറ്റപ്ലാക്കലച്ചൻ പകരം വയ്ക്കാനില്ലാത്ത ഒരു ജീവിതമെന്ന് നമ്മൾ പറഞ്ഞു കേൾക്കാറുണ്ട്. ഞാൻ അച്ഛനെ അടുത്ത് മനസ്സിലാക്കിയിടത്തോളം അത് യാഥാർത്ഥ്യമായ ഒരു അനുഭവമായി മാറുകയാണ് മനോജ് അച്ഛൻ്റെ വേർപാടിലൂടെ. ഞാൻ മനോജ് അച്ഛനെ ഏറ്റവും അവസാനമായി കണ്ടത് ഈ കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു. ഞങ്ങൾ ചെറുപുഷ്പ മിഷൻ ലീഗ് തലശ്ശേരി അതിരൂപതയുടെ ക്യാമ്പ് സന്ദേശഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നുകൊണ്ടിരിക്കുമ്പോൾ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് മുമ്പ് അച്ഛനൊരു സെക്ഷൻ ഉണ്ടായിരുന്നു. അച്ഛൻ പതിവ് പോലെ ഒരു ക്യാൻവാസും ചായക്കൂട്ടുമായിട്ട് വേദിയിലേക്ക് വരുന്നു.
തൻ്റെ ചായക്കൂട്ടുകൾ മേശപ്പുറത്ത് വെച്ച് ക്യാൻവാസ് മേശയുടെ സൈഡിൽ ഉറപ്പിച്ചു വെച്ചിട്ട് കുട്ടികളോട് ചോദ്യം, മക്കളെ, ചിത്രം വരയ്ക്കാൻ അറിയാവുന്നവർ ആരൊക്കെയാണുള്ളത്? 2-3 കുട്ടികൾ എഴുന്നേറ്റ് നിന്നു. അവരെ അടുത്തേക്ക് വിളിച്ചു. വീണ്ടും അച്ഛൻ്റെ ചോദ്യം, നിങ്ങൾക്ക് ചിത്രം വരയ്ക്കണമെന്ന് താല്പര്യമുള്ളവരും അതിനാഗ്രഹമുള്ളവരുമുണ്ടോ? കുറേ കുട്ടികൾ കൈപൊന്തിച്ചു. അച്ഛൻ അവരെയും ചേർത്ത് നിർത്തുകയാണ്. എന്നിട്ട് കുട്ടികളോട് പറയുന്നു, ആ ക്യാൻവാസിൽ താഴെയിരിക്കുന്ന നിറക്കൂട്ടുകളിൽ നിന്നും നിങ്ങൾക്കിഷ്ടമുള്ള നിറക്കൂട്ടിലേക്ക് കൈവിരൽ പതിച്ചു വെക്കുക. എന്നിട്ട് നിങ്ങളുടെ കൈയെടുത്ത് ആ ക്യാൻവാസിൽ നിങ്ങൾക്കിഷ്ടമുള്ളിടത്ത് ചായം തേച്ച് പിടിപ്പിക്കുക. സ്നേഹമുള്ളവരെ, ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ കാണുവാൻ സാധിച്ചത് അച്ഛൻ അവിടെ വെച്ച ക്യാൻവാസ് മുഴുവനും പച്ചയും ചുമലയും നീലയും മഞ്ഞയും നിറഞ്ഞ ചായം കൊണ്ട് നമ്മുടെയൊക്കെ ഭാഷയിൽ വികൃതമായിരിക്കുന്നതാണ് കാണുവാൻ സാധിച്ചത്. അച്ഛൻ ക്ലാസ് തുടർന്നു. വീണ്ടും അച്ഛൻ അച്ഛൻ്റെ ബ്രഷ് എടുത്തു. ക്ലാസ് തുടർന്നുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് തന്നെ ആ ബ്രഷിൽ അച്ഛൻ ചായക്കൂട്ടുകൾ ചാലിച്ച് ആ ക്യാൻവാസിലേക്ക് അച്ഛൻ്റെ കൈ അതിരീതിയിലൊക്കെ പോകുന്നു കണ്ടു. ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കാണുവാൻ സാധിച്ചത് മനോഹരമായ ഒരു വൃക്ഷങ്ങളുടെ കൂട്ടമാണ് അവിടെ കാണുവാൻ സാധിച്ചത്. അടുക്കും ചിട്ടയോടെയുമുള്ള വൃക്ഷനിരകൾ, അതിനു മുകളിൽ വിവിധ വർണ്ണങ്ങളിൽ ആ വൃക്ഷങ്ങൾ പൂത്തു നിൽക്കുന്ന കാഴ്ച. ആ വൃക്ഷങ്ങളുടെ മുകളിൽ കാണുവാൻ സാധിച്ചത് നീലാകാശവും ചെമ്മഞ്ഞ മേഘങ്ങൾ ഒഴുകി നടക്കുന്ന ആ നീലാകാശത്തെ അച്ഛൻ മനോഹരമായി ചേർത്ത് വെച്ച ഒരിക്കലും ചിന്തിക്കാൻ സാധിക്കാത്ത ഒരു ചിത്രം അവിടെ രൂപപ്പെടുകയായിരുന്നു. അച്ഛൻ ചേർത്ത് നിർത്തി. അതെ, മനോജച്ഛൻ്റെ കൈകൾ തൊട്ടപ്പോൾ നമ്മൾ വികൃതമാണെന്ന് കരുതിയത്, നഷ്ടപ്പെട്ടുവെന്ന് കരുതിയ ആ ക്യാൻവാസിൽ മനോഹരമായ ചിത്രങ്ങൾ വിരിഞ്ഞതുപോലെ അച്ഛൻ എല്ലാവരെയും ചേർത്ത് നിർത്തുകയും എല്ലാവർക്കും പ്രചോദനവും പ്രോത്സാഹനവും നൽകുകയുമായിരുന്നു. എനിക്ക് തീർച്ചയായിട്ടും ഉറപ്പുണ്ട്, ഇന്ന് വരകളെയും നിറങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് സ്വർഗത്തിലൊരു മധ്യസ്ഥനുണ്ട്. അത് നമ്മുടെ മനോജ് ഒറ്റപ്ലാക്കൽ അച്ഛനാണ്. നമുക്ക് അച്ഛനോട് പ്രാർത്ഥിക്കാം, അച്ഛനു വേണ്ടിയും പ്രാർത്ഥിക്കാം. സ്വർഗത്തിലിരുന്ന് വർണ്ണങ്ങൾ വർഷിച്ച് നമ്മയെല്ലാം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ഈ നിമിഷത്തിൽ പറയുവാനുള്ളത്. മനോജ് അച്ഛ, ഒത്തിരി സ്നേഹത്തോടെ ചെറുപുഷ്പ മിഷനിലേക്ക് കേരള സംസ്ഥാന സമിതിയുടെ പ്രാർത്ഥനയും അനുശോചനവും ഒത്തിരി സ്നേഹത്തോടെ അർപ്പിക്കുന്നു. ദൈവം ഞങ്ങളെല്ലാവരെയും അച്ഛനിലൂടെ അനുഗ്രഹിക്കട്ടെ.